കൊല്ലം ജില്ലയിലെ ഈ മാമ്പഴത്തറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയല്ലേ ഇവിടെ?
പിന്നെ പൊളി വൈബ്, ഒരു രക്ഷയില്ല.
പൊളിയില്ലേ? എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല.
മൂന്നാറെന്നല്ല, അതിനെക്കാട്ടിലും ക്യൂട്ടാ.
അതിനേക്കാൾ ക്യൂട്ടാണ്.
ക്യൂട്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം അറിയുന്നത്.
ആണോ?
ഓ, നമ്മള് റീൽസ് കണ്ടേ ഉള്ള ഇതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴേക്കും നല്ല ഞെട്ടിപ്പോയി.
ആ,
മെത്താപ്പ് Methappu view point.
Methappu. Okay, Methappu view point.
Full കോട, നൈസ്.
കോട നൈസ്, അടിപൊളി. ഓക്കെ,
പണ്ട് മുഹമ്മദ് നബി വന്ന് പിന്നെ നിസ്കരിച്ചിട്ട് പോയ ഒരു പാറയുണ്ട്, കതിരിപ്പാറ എന്ന് പറഞ്ഞ.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഓ, ഇവിടേക്ക് എത്താനുള്ള ഒരു ലൊക്കേഷൻ ഒക്കെ തന്നെ അവൈലബിൾ ആണ്.
ആ രണ്ട് ഈ കാണുന്നു. ആനയുണ്ട്, വന്യമൃഗങ്ങൾ മൊത്തത്തിലുണ്ട്.
ആ, ഇവിടെ പകലൊക്കെ ആന ഇറങ്ങാറുണ്ടല്ലേ?
അപ്പൊ ആ പകല് ആന ഇറങ്ങാനുണ്ട്. ഇവിടെ രണ്ട് പന നിൽപ്പുണ്ട്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്താ രസം, പിള്ളേരൊക്കെ ഇങ്ങനെ വന്ന് നിറയെ വീഡിയോസ് എടുക്കുന്നു, അതോടൊപ്പം തന്നെ നിറയെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നു. ഇങ്ങനെ മനോഹരമായ ഒരു സ്ഥലമുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ജില്ലയിൽ വിനോദസഞ്ചാരികൾക്കായി പുതിയൊരു സ്വർഗം ഞാൻ കാണിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാമ്പഴത്തറ നാഗമല എസ്റ്റേറ്റിന് മുമ്പിലാണ്. നിങ്ങൾ ഇതിന്റെ പിന്നിലേക്ക് കാണുന്ന ഈ സ്ഥലത്തോട്ട് ഒന്ന് നോക്കിയേ, എന്ത് രസമാണല്ലേ. നോക്ക്, കിട്ടില്ല ഒരു സ്പോട്ട് എന്ന് വെച്ചാൽ കൊല്ലത്ത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്പോട്ട് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഈ റീൽസിലും ഷോർട്സിലും ഒക്കെ കണ്ടതിന് ശേഷമാണ് ഈ സ്ഥലത്തേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്താ രസം, പിള്ളേരൊക്കെ ഇങ്ങനെ വന്ന് നിറയെ വീഡിയോസ് എടുക്കുന്നു, അതോടൊപ്പം തന്നെ നിറയെ ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഇങ്ങനെ മനോഹരമായ ഒരു സ്ഥലമുണ്ടോ? നല്ല കോടയും നല്ല മഴയും വെയിലും എല്ലാം കൂടി അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമ്മുടെ സ്ഥലം അടിപൊളിയല്ലേ?
ആ അടിപൊളിയാ, അടിപൊളി.
അടിപൊളിയാണ്. നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ? മാമ്പഴത്തറ,
മാമ്പഴത്തറ ഇത് നാഗമല എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നെ മെത്താപ്പ് എന്ന് പറയും. മെത്താപ്പ് Methappu view point.
Methappu. Okay, Methappu view point ശരിക്കും പറഞ്ഞ ഒരു കുഞ്ഞ് ഒരു മൂന്നാർ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ ഇവിടെ?
മൂന്നാ മൂന്നാറെന്നല്ല, അതിനെക്കാട്ടിലും ക്യൂട്ടാ ക്യൂട്ടാ.
അതിനേക്കാളും ക്യൂട്ടാണ് ഈ സ്ഥലം. ഇപ്പോഴാണ് ഇത്രയും കൂടുതൽ ആൾക്കാരിങ്ങനെ അല്ലേ?
ആൾക്കാർ ആൾക്കാർ ഈ മൂന്നാറിനെ സംബന്ധിച്ച് പറയുന്നത് നമുക്കിങ്ങനെ നിരന്ന് നമുക്ക് ഈ മഞ്ഞ് മലകൾ കാണാൻ പറ്റുന്നേ ഉള്ളൂ.
ആ,
പക്ഷെ ഇത്രയും പിന്നെ ഈ നല്ല ഫെസിലിറ്റീസ് ഫെസിലിറ്റി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ എന്ത് രസമുള്ള ക്ലൈമറ്റാ.
ഉം.
പകുതി വെയില്, മഴ, കോട എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള അല്ലേ?
എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടാണ്.
അടിപൊളി അല്ലേ? അപ്പൊ ഇവിടെ ആന ഇറങ്ങുമെന്ന് കേട്ടായിരുന്നു.
ആനയുണ്ട്, ആനയുണ്ട്, വന്യമൃഗങ്ങൾ മൊത്തത്തിലുണ്ട്.
ആണോ? ഇവിടെ പകലൊക്കെ ആന ഇറങ്ങാറുണ്ടല്ലേ?
ആ പകല് ആന ഇറങ്ങാനുണ്ട്. ഇവിടെ രണ്ട് പന നിൽപ്പുണ്ടായിരുന്നു.
ആ,
അത് അത് പിന്നെ രണ്ടും മറിച്ചിട്ട് ആ- ആന പിന്നെ മൂന്നാന കൂടി തള്ളിയിട്ട് തിന്ന് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആണോ? ആണോ?
അത് ആൾക്കാരെല്ലാം ക്യൂ ആയിട്ട് നിന്ന് ഇവിടെ കാണാൻ നല്ല ആനയെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ഇങ്ങനെ മതിലോട് കെട്ടിയേക്കുന്നതുകൊണ്ട് ആനയെ പേടിക്കില്ല, ഭയക്കേണ്ട കാര്യമില്ല.
ആ, ഓക്കെ ഓക്കെ. ആനയെ പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
എങ്കിലും പകൽ സമയത്ത് ആനയുടെ നല്ല രീതിയിലുള്ളൊരു വിഹാര കേന്ദ്രം തന്നെയാണല്ലേ?
ആ, ആ.
ഓക്കെ. അപ്പൊ ഒറ്റയ്ക്കൊക്കെ അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ മടിക്കും പോവാൻ.
പിന്നെ ഇത് ഹാരിസന്റെ എസ്റ്റേറ്റ് മേഖലയാണ്. ഇവിടെ റബ്ബർ പ്ലാന്റ് ചെയ്തതാണ്.
ആ,
ഇത് പിന്നെ ആ- ആന പിന്നെ എടുത്ത് കളഞ്ഞതാണ് ഈ റബ്ബർ മുഴുവൻ.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഉം.
അപ്പൊ എന്തായാലും നല്ല കിടിലനായ ഒരു സ്പോട്ടാണ്.
പിന്നെ ഇതിന്റെ തൊട്ട് ഇതിന്റെ തൊട്ട് താഴെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് മുഹമ്മദ് നബി വന്ന് പിന്നെ നിസ്കരിച്ചിട്ട് പോയ ഒരു പാറയുണ്ട്, കതിരിപ്പാറ എന്ന് പറഞ്ഞ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓ,
ആ ഇതെന്റെ ഈ കാണുന്നത്, ഇതെന്റെ ഈ കാണുന്നത്
അപ്പൊ ഭാവിയിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ആക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണല്ലേ?
പ്ലേസും സ്പോട്ടാണ്.
ഓക്കെ. അപ്പൊ ഇവിടെ ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഇവിടെ നടന്ന സ്ഥലമാണ്.
എല്ലാ എല്ലാ വർഷവും എല്ലാ വർഷവും ജനു ജനുവരി ഇരുപത്തി ആറിന് രാവിലെ പത്ത് മണിയോടുകൂടി ഇവിടെ അന്നദാനം നടക്കും മുസ്ലിങ്ങളുടെ.
ആ, ഓക്കെ. ആ, നബിയുടെ ഓർമ്മയ്ക്കായിട്ട്.
ഏഹ് പിന്നെ ഇറച്ചി വീട് ഓർമ്മയ്ക്കായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള സ്ഥലമാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ.
സ്ഥലമാണ്.
ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നല്ല രസമുള്ള സ്ഥലമാണ്.
ഉം.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാറ് പോലും ഒന്നും അല്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ചേട്ടൻ പറയുന്നത്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് ഹരിയാണ്. ഹരി, നമ്മുടെ കൊല്ലത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഉണ്ടെന്ന് ഇപ്പോഴാണോ അറിഞ്ഞേ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയുന്നത്.
ആണോ?
ഓ, നമ്മള് റീൽസ് കണ്ടേ ഉള്ള ഇതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴേക്കും നല്ല ഞെട്ടിപ്പോയി, ഒരു രക്ഷയില്ല.
ആ, ഒരു രക്ഷയില്ലല്ലേ? അടിപൊളി അല്ലേ?
അത് അമ്മാതിരി കോടയും മഴയും എല്ലാം കൊണ്ട് അടിപൊളി ആണ്.
ശരിക്കും നമ്മളിങ്ങനെ അതെ അതെ എല്ലാം കൂടി കിടിലൻ വൈബ് അല്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റും കൂടി പൊളിയായി. കാര്യം ഇടയ്ക്ക് മഴ വെയില് മാറി മാറി ഇങ്ങനെ
വെയില് എല്ലാം ഒരു എൻജോയ് ചെയ്യേണ്ട കാര്യം തന്നെയാണത്.
ആണല്ലേ?
ആണ്,
നമുക്ക് എത്ര നേരം ഇവിടെ നിന്നാലും മതിയാവുന്നില്ല.
മതിയാവത്തില്ല.
അത്രയ്ക്ക് കിടിലൻ സ്പോട്ട് അല്ലേ? കൊല്ലം ജില്ലയിൽ ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടോ അല്ലേ?
അടിപൊളി സ്പോട്ട്. അതാണ് അറിയാൻ വയ്യ, അറിയാൻ വൈകിപ്പോയി.
അതാണ് നമ്മള് വാഗമണൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ മൂന്നാർ പോകുമ്പോഴോ ഒക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
പക്ഷേ ഇവിടെ അടിപൊളി.
അടിപൊളി അടിപൊളിയല്ലേ ഇവിടെ?
പിന്നെ പൊളി വൈബ്, ഒരു രക്ഷയില്ല, അടിപൊളി വൈബ്.
പൊളിയില്ലേ? എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ആണോ? ശരിക്കും കൊല്ലത്ത് ഇങ്ങനെ സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ നേരത്തെ?
ഇങ്ങനെ റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ?
വരണം വരണം നിൽക്കുന്നത് എല്ലാവർക്കും സമയം വേണ്ടേ?
ആണോ?
അതാണ്.
Okay okay. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയേ?
ആ
ആണല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയുണ്ട് സ്ഥലം?
ഓ, നല്ല സ്ഥലം, അടിപൊളി.
ഒരു രക്ഷയില്ലല്ലേ? ഇത്രയും മനോഹരമായ സ്ഥലം കൊല്ലത്തുണ്ടോ?
ഉം, പിന്നെ ഇതിലും അതി അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ആണാ?
പോണമെന്നൊക്കെ.
പോണോന്നൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ നിങ്ങൾ കൊല്ലക്കാരല്ലേ?
ആ, പറയാം.
കൊല്ലം. അപ്പൊ കൊല്ലത്ത് ഇത്രയും അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ആ, അത് അടിപൊളി സ്ഥലം, നല്ല ഒരു- ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഈ അടുത്ത സമയത്താണ് ഇവിടെയൊക്കെ ആണാ ശരിക്കും ഈ അടുത്ത സമയത്താണ് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലിക്കായി വരുന്നത് അല്ലേ?
ആ, ആ ഇൻസ്റ്റയിലെ റീലൊക്കെ വന്നു.
ആ, കൊല്ലത്ത് കുറച്ച് കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളെ നമുക്ക് അറിയത്തുള്ളൂ. പക്ഷെ ഇത്രയോ സ്ഥലങ്ങൾ വൈബുള്ള സ്ഥലങ്ങൾ ഉണ്ടെന്നുള്ളതാണല്ലേ?
ആ, അടിപൊളി സ്ഥലം, നല്ല ഒരു നേച്ചർ.
അടിപൊളി സ്ഥലമാണ്. ആണല്ലേ? നേച്ചർ ഫ്രണ്ട്ലി. ഇപ്പൊ നമ്മുടെ ടൈം ഇങ്ങനെ പോവാണ്.
അതാ രാവിലെ വന്ന്, രാവിലെ ഇറങ്ങി ഏഴു മണിക്ക് ഇറങ്ങിയത്.
ആണോ? ഏഴു മണിക്ക് ഇറങ്ങിയതാ. ഇവിടെ വരുമ്പോഴേ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടോ? മഴയും വെയിലും കോടയും എല്ലാം കൂടി ഇല്ലേ?
അതാ നല്ല സ്ഥലം.
എല്ലാം കൂടി അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്കൊരു സജസ്റ്റ് ചെയ്യാം നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ.
ഉം, പിന്നെ പിന്നെന്താ, അടിപൊളി, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്യാന്നും കൂടെ അവര് പറയുന്നത്.
എല്ലാരും വന്ന് കാണണം, എല്ലാരും വന്ന് കാണണം.
ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഓടുവാണോ?
നല്ല സ്ഥലമായിരുന്നു.
അടിപൊളിയായിരുന്നോ?
അടിപൊളി.
ആ, നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് നിക്കുവായിരുന്നു. എന്താ പേര്?
എൻ്റെ പേര് ശ്രീജിത്ത്,
ശ്രീജിത്ത്. ഇവിടുന്ന് എവിടെ സ്ഥലം?
കൊട്ടിയം.
കൊട്ടിയത്താണ്. അപ്പൊ നമ്മുടെ ഈ സ്ഥലം എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല സ്ഥലം.
എന്ത് രസമല്ലേ ഇവിടെ വരാൻ.
യാ യാ ഫുള്ള് കോട, നൈസ്.
ഏഹ് അടിപൊളി കോട, നൈസ്, അടിപൊളി. ഓക്കെ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരു സ്പേസ് ആണ് ഇവിടെ. ശരിക്കും കൊല്ലം ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ടൊരു സ്പേസ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ രണ്ട് ക്ലൈമറ്റ് ആണ്. ചിലപ്പോൾ വെയിൽ വരും, ചിലപ്പോൾ മഴ വരും, ചിലപ്പോൾ കോട ഇറങ്ങി വരും. അയ്യോ എന്താ രസം എന്നറിയാം, ഒരു വൈബ് തന്നെയാണ്. കാരണം രാവിലെ പിള്ളേരൊക്കെ രാവിലെ എത്തിയവരാണ്. രാവിലെ എത്തിയവർക്ക് വൈകുന്നേരം ഒരു ഏകദേശം അഞ്ചു മണിയായിട്ട് ഇവിടുന്ന് പോകാനേ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂർ തെന്മല കഴിഞ്ഞിട്ടുള്ള മാമ്പഴത്തറ എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടേക്ക് എത്താനുള്ള ഒരു ലൊക്കേഷനൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ ഈ മാമ്പഴത്തറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിസത്, വിസ്മയ.